നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നിരവധി സിനിമകളിൽ ചെറുതും വലുതുമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും uppum mulakum എന്ന സീരിയലിലൂടെയാണ് നടി നിഷ സാരംഗ് പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയത്. സീരിയലിൽ നടി അവതരിപ്പിച്ച നീലു എന്ന കഥാപാത്രമാണ് അവർക്ക് നിരവധി ആരാധകരെ നേടിക്കൊടുത്തത്. തന്റെ ജീവിതത്തിൽ നേരിട്ട പ്രതിസന്ധിയെക്കുറിച്ച് മുമ്പ് നടി തന്നെ പറഞ്ഞിട്ടുമുണ്ട്. സിംഗിൾ മദറായി രണ്ട് പെൺമക്കളെ വളർത്തി വലുതാക്കി അവർക്ക് ജീവിതം നേടിക്കൊടുക്കുകയും ചെയ്തു. എല്ലാ ഉത്തരവാദിത്തങ്ങളും പൂർത്തിയായ സ്ഥിതിക്ക് താൻ ഇനിയൊരു വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അടുത്തിടെ നടി വെളിപ്പെടുത്തിയിരുന്നു. ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ പറയുന്നത് കേൾക്കാൻ ഒരു പങ്കാളി വേണം എന്നാണ് താരം വ്യക്തമാക്കിയത്. പ്രായമായവരുടെ പ്രണയത്തെക്കുറിച്ചുള്ള തന്റെ മനോഹരമായ സങ്കല്പവും നിഷ അന്ന് പങ്കുവച്ചിരുന്നു. അമ്മയ്ക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തങ്ങൾ അതിന് തടസ്സം നിൽക്കില്ലെന്നും അമ്മയെ നോക്കുന്ന ഒരാളായിരിക്കണം എന്നാണ് മക്കളുടെ അഭിപ്രായമെന്നും നിഷ പറഞ്ഞു. ഈ അഭിമുഖങ്ങൾക്ക് പിന്നാലെ നിഷയുടെ വിവാഹം സംബന്ധിച്ച് നിരവധി ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു. ഇപ്പോൾ താൻ ഡബ് ചെയ്ത ചിത്രം കാണാൻ എത്തിയ നിഷയുടെ വീഡിയോ ആണ് ശ്രദ്ധ നേടുന്നത്. കഴുത്തിൽ താലി അണിഞ്ഞ് നെറ്റിയിൽ സിന്ദൂരവും ചാർത്തിയെത്തിയ നിഷ സാരംഗിനെ കണ്ട് എല്ലാവർക്കും സംശയമായി. ആരെയും അറിയിക്കാതെ കല്യാണം കഴിഞ്ഞു എന്ന സംശയവുമായി ഓൺലൈൻ മാധ്യമങ്ങളും ചുറ്റും കൂടി. എന്നാൽ ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായ മറുപടി നൽകാതെ നിഷ സാരംഗ് നടന്നു നീങ്ങുകയായിരുന്നു. ഇത്രയും നാൾ മക്കൾക്ക് വേണ്ടി ജീവിച്ചു, ഇനിയൊരു കൂട്ട് വേണമെന്ന് ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നല്ലോ, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന ചോദ്യത്തിന് ആ കുട്ടി അങ്ങനെ ചോദിച്ചു, ഞാൻ അങ്ങനെ പറഞ്ഞു എന്നായിരുന്നു മറുപടി. കല്യാണ വിശേഷം പങ്കുവയ്ക്കാമോ എന്ന ചോദ്യത്തിന് എന്ത് കല്യാണ വിശേഷം, ആരുടെ എന്നാണ് നടി തിരിച്ചു ചോദിക്കുന്നത്. പുതിയ ജീവിതത്തിലേക്ക് കടന്നതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നായിരുന്നു അടുത്ത ചോദ്യം. ജീവിതം പുതിയതല്ലല്ലോ, അത് എപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയില്ലേ, അതിൽ പുതുമയില്ലല്ലോ എന്നൊക്കെയായിരുന്നു നിഷ മറുപടി പറഞ്ഞത്. 50 വയസ്സ് വരെ മക്കൾക്ക് വേണ്ടി ജീവിച്ചു, ഇനിയൊരു കൂട്ട് വേണമെന്നും അഭിമുഖത്തിൽ പറഞ്ഞിരുന്നല്ലോ എന്ന് ചോദിച്ചപ്പോൾ അത് നല്ല കാര്യമല്ലേ, നല്ലത് എപ്പോഴെങ്കിലും ചെയ്യാം എന്ന് വിചാരിക്കുന്നു എന്നാണ് നിഷ മറുപടി പറഞ്ഞത്. നമുക്കെല്ലാം പങ്കുവയ്ക്കാൻ എപ്പോഴും ഒരു ആളുള്ളത് നല്ലതല്ലേ, ഒറ്റപ്പെടുമ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിക്കും. ഞാനും അങ്ങനെ ചിന്തിച്ചു, അത് തെറ്റാണെന്ന് തോന്നുന്നില്ല എന്നായിരുന്നു നിഷ സാരംഗ് മറുപടി പറഞ്ഞത്. എന്തായാലും പുതിയൊരു ലുക്കിൽ നിഷ സാരംഗ് എത്തിയത് ആരാധകർക്കും ഏറെ കൗതുകമായി. കാരണം നടിയുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ കൂടുതലായും വരുന്നത്.
You are watching
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.